സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോഴുള്ളത് gujarath ഇലെ porbandar ഇൽ sudamapuri യിലാണ്. കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ നമ്മൾ mahathmagandjiയുടെ ജന്മഗൃഹമായിട്ടുള്ള കീർത്തിമന്ദിറാണ് കണ്ടത്. ഇപ്രാവശ്യം നമ്മൾ കാണുന്നത് കൃഷ്ണ ഭഗവാന്റെ ബാല്യകാല സുഹൃത്തായിരുന്ന സുദാമാവ്, kuchelan എന്ന് നമ്മൾ വിളിക്കുന്ന സുദാമാവിൻ്റെ ക്ഷേത്രം, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തുള്ള ക്ഷേത്രമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. porbandar ടൗണിൻ്റെ മധ്യത്തിലായിട്ടാണ് mahathmagandjiയുടെ ജന്മസ്ഥലമായിട്ടുള്ള കീർത്തിമന്ദിരം. അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്ന കുചേലൻ്റെ അല്ലെങ്കിൽ സുദാമാവിൻ്റെ ജന്മസ്ഥലമായിട്ടുള്ള sudamapuri എന്ന് വിളിക്കുന്ന ഈ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇത് രണ്ടും തമ്മിൽ 1 കിലോമീറ്റർ കഷ്ടിച്ച് ദൂരേ ഉള്ളൂ. ഞാൻ കീർത്തിമന്ദിറിൻ്റെ അവിടുന്ന് നടന്നാണ് ഈ സുദാമാപുരിയിലോട്ട് എത്തിയത്. ഇവിടെ 1902 907 കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ കാണുന്ന ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. കഠിനമായ ദാരിദ്ര്യത്തിൽ പൊറുതിമുട്ടിയ kuchelan തൻ്റെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി srikrishna ഭഗവാനെ കാണാനായി dwaraka യിലേക്ക് പോയത് ഇവിടെ നിന്നുമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ചോർന്നൊലിക്കുന്ന കുചേലൻ്റെ ഓലക്കുടിലിരുന്ന സ്ഥാനത്ത് കൊട്ടാര സദൃശ്യമായ വലിയ ഭവനം srikrishna ഭഗവാൻ പണിതു നൽകിയത് ഈ ക്ഷേത്രം ഇരിക്കുന്നിടത്ത് ആണെന്നാണ് കരുതപ്പെടുന്നത്. ഇതിവിടെയുള്ള ഒരു ചെറിയ സ്റ്റെപ്പ് വെല്ലാണ്. ഇവിടെ നിന്നും സുവർണ നഗരിയായിട്ടുള്ള dwaraka യിലേക്ക് ഏകദേശം 105 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഈ ദൂരം മുഴുവനും kuchelan നടന്നു പോയതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ എത്തുന്ന ഭക്തർ ഇവിടെ ഒരു ലാക് ചൊരാസി എന്ന് പറയുന്ന ഒരു ചടങ്ങ് അനുഷ്ഠിക്കാറുണ്ട്. അത് നമുക്കിപ്പോൾ കാണാം. ഇവിടെ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒടിഞ്ഞും മടങ്ങിയും വളഞ്ഞും തിരിഞ്ഞും ഒക്കെ ഇരിക്കുന്ന ചെറിയൊരു നടപ്പാത ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിനകത്തൂടെ കയറി നടന്നിറങ്ങി വരുന്നതിനാണ് ലാക് ചൊരാസി അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം ഒരു ആത്മാവിന് 84 ലക്ഷം പുനർജന്മങ്ങളുണ്ടെന്നാണ്. ഇവിടെ ഈ ലാക് ചൊരാസി, ഇതിപ്പോൾ ഇവർ അനുഷ്ഠിക്കുന്നത് ലാക് ചൊരാസി അനുഷ്ഠിക്കുകയാണ്. ഇതിൻ്റെ അകത്തൂടെ കയറി ഇറങ്ങി നടന്ന് അപ്പുറത്തൂടെ വന്നു കഴിഞ്ഞാൽ ഈ 84 ലക്ഷം പുനർജന്മങ്ങളിൽ നിന്നും നമുക്ക് മോക്ഷം കിട്ടും, അല്ലെങ്കിൽ മുക്തമാകും. നമ്മൾ ഈ ഒരു ജന്മത്തോടു കൂടി തന്നെ നമുക്ക് മോക്ഷം പ്രാപിക്കാൻ സാധിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഇവിടെ നിന്നും മടങ്ങാൻ സമയമായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. ശുഭ യാത്ര.